ഹാപ്പി ക്രിസ്മസ് പറ, വിഷു പറ.
ആ, ഹാപ്പി ക്രിസ്മസ്, ഹാപ്പി ബർത്ത്ഡേ.
ഓർമ്മയുണ്ടല്ലേ? ഗിഫ്റ്റ് താ, ഗിഫ്റ്റ് താ, സർപ്രൈസ് ഗിഫ്റ്റ് താ.
ഗിഫ്റ്റ് അല്ല, ഗിഫ്റ്റ് അല്ല. നീ ഇതുവരെ പോകാത്തൊരു സ്ഥലത്ത് ഞാൻ നിന്നെ കൊണ്ടു.
മാൽദീവ്സ്, ബാലി, ഗോവ.
അയ്യേ. അല്ല അല്ല അല്ല.
പിന്നെ ഏത്? നീ കൊണ്ടുപോ.
കൊണ്ടുപോകാം, കൊണ്ടുപോകാം. ഞെട്ടാ റെഡി ആയിക്കോ.
സർപ്രൈസ് പറ, എങ്ങോട്ടാ പോകുന്നേ?
സർപ്രൈസ് പറയാൻ പറ്റൂലല്ലേ? അടിപൊളി സ്ഥലമായിരിക്കും. എങ്ങനെയുണ്ട്? സർപ്രൈസ് ആയില്ലേ? ഇവിടെ ഒരു സ്പെഷ്യൽ ഡിഷ് ഉണ്ട്.
അൽ അറബിക് കൊണകൊണമായിരിക്കും.
അതെങ്ങനെ നിനക്കറിയാം?
ഞാൻ എൻ്റെ എക്സിൻ്റെ കൂടെ സ്ഥിരം വരാറുള്ള സ്ഥലവാ.
സർപ്രൈസ് ഇതല്ല, ഇത് ഞാൻ ചുമ്മാ ടെസ്റ്റ് ഡോസ് അടിച്ചതാ.
ഉം.
അത് വേറെയാ.
ഇത് സർപ്രൈസ് അല്ലേ?
ആ.
അടിപൊളി സ്ഥലമല്ലേ?
ആ, എങ്ങനെയുണ്ട് സ്ഥലം? നീ ഇതുവരെ ഇവിടെ വന്ന് കാണൂല അല്ലേ?
ഞാൻ എൻ്റെ എക്സിൻ്റെ കൂടെ സ്ഥിരം വരുന്ന സ്ഥലമായിരുന്നു.
ആ, എനിക്കറിഞ്ഞൂടെ. ഇതല്ല സത്യ സ്ഥലം, ഇത് ചുമ്മാ പറ്റിച്ചതാ. ആ സ്ഥലത്ത് നീ പോയി കാണൂല. കേറ് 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 കേറ്.
ഇതെന്താ അമ്പലത്തില്?
അമ്പലത്തിൽ ആകുമ്പോ തൊഴുകയൊക്കെ ചെയ്യല്ലോ. ഈ അമ്പലത്തിൽ വന്നില്ലല്ലോ.
മോളെ, ഇപ്പൊ കാണാനില്ലല്ലോ. നേരത്തെ കൂടെ വന്നോണ്ടിരുന്ന പയ്യ എവിടെ? ഇവാര് പുതിയ ആളാ. കാബിളി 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 കാബിളി.
ഇനി സർപ്രൈസ് ഒന്നുമില്ലേ?
ഇനി സർപ്രൈസ് ഒന്നുമില്ല, പോവാ.